ഒലക്കര മൂട്.
കടൻ വരുന്നേ വേടൻ വരുന്നേ കൂടൊരു മാടനുണ്ടേ, ആ കൂട്ടരും കൂടെയുണ്ടേ, ഹൊയ് ഹൊയ്. കടൻ വരുന്നേ വേടൻ വരുന്നേ കൂടൊരു മാടനുണ്ടേ, ഹൊയ് ഹൊയ്, കൂട്ടരും കൂടെയുണ്ടേ.
വേടൻ വേടൻ കസ്റ്റഡിയില്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം.
എന്താടോ മോങ്ങുന്നത്? അപ്പൊ നിങ്ങളാണല്ലേ അവന് കഞ്ചാവ് കൊടുക്കുന്നത്?
ഞങ്ങളൊന്നുമല്ല. ഏയ് ഉടനെ അത് ഞങ്ങൾ തള്ളില്ല.
ഏ ആ അല്ല, നിങ്ങളുടെ വിഷമം കണ്ടുകൊണ്ട് നമ്മൾ ചോദിച്ചതാ.
ഓഹോ,
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടൊന്നും അല്ലല്ലോ പോലീസ് പിടിച്ചോണ്ട് പോയത്. എത്ര കുറ്റങ്ങളാണെന്നറിയാവോ? കഞ്ചാവ് മാത്രമാണേ പോട്ടെ, കഞ്ചാവ്, മറ്റേ പുലിയുടെ പല്ല്, മാരകായുധങ്ങൾ കയ്യിൽ വെച്ചു, എത്ര എത്ര കേസുകൾ. ഓ ആ അതെ.
പുള്ളി എഴുന്നേറ്റ് വരും. ആ ആ പുള്ളി ഇവിടെ ഭയങ്കര ആഘോഷമാണ് എല്ലാരും.
ആ ആ
ഇവിടെ ശ്രീനാഥ് ഭാസിനെയും ഷൈൻ ടോം ചാക്കോയെന്നും പിടിച്ചതിന് ആഘോഷമില്ല.
ആ
വേടൻ വീണതിലാണ് ഇവിടെ ആഘോഷം. പുള്ളി തിരിച്ചു വരും.
താനെന്തിനാ അതിന് കരയുന്നത്?
ഞങ്ങൾ ഫാൻസ് അസോസിയേഷൻ അസോസിയേഷൻ അസോസിയേഷൻ
ആ അതെ അതെ. ഈ ഈ വേടനെയും വിനായകനെയും ഒക്കെ പിടിക്കുമ്പോഴത്തേക്ക് ഉടനെ കുറെ ആൾക്കാർ വരും. മറ്റേ ജാതി, നിറം, മറ്റേ ആ അത് പറയാൻ പോലും അറിയത്തില്ല.
അതെ, ഞങ്ങൾ അധംസ്ഥിത താഴെക്കടയിലുള്ള ആൾക്കാരെ ഇങ്ങനെ വിമർശിക്കുക, അത് തന്നെയാണ്.
ആ അല്ലാതെ അവനെ കഞ്ചാവ് വലിച്ചാനല്ല പിടിച്ചോണ്ട് പോയതല്ലയോ? അവന്റെ താഴെക്കടയിലുള്ളതുകൊണ്ടാണ് അവനെ എടുത്തോണ്ട് പോയത്. അല്ല, അവൻ പറഞ്ഞൊരു ഡയലോഗായിരുന്നു അതിനേക്കാൾ വലിയ കോമഡി, കഞ്ചാവ് അടിച്ചാലേ അവന് പാട്ട് വരും.
എന്താ ചില കലാകാരന്മാർക്ക് കഞ്ചാവ് അടിച്ചാലേ വരുള്ളൂ.
ആ കൊള്ളാം. അപ്പൊ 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 ഇതിന് മുൻപുള്ള പാട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു കേട്ടോ? കഞ്ചാവ് അടിച്ചിട്ടായിരുന്നു മറ്റേ വേദിയിൽ കയറി മണിക്കൂറുകളോളം പരിപാടി നടത്തിയിട്ടുള്ളത്.
അല്ല, അത് പിന്നെ ചില കാലത്തിനനുസരിച്ച് കൂട്ടിയിട്ട് കത്തിച്ചൊക്കെ ചിലപ്പോ പാടേണ്ടി വരും.
അത് തന്നെ. ഇനി അടുത്ത അവ എം ഡി എം എ അടിക്കും, അന്നേരവും പറയും പാട്ട് വരാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ നിങ്ങൾ കൈയടിച്ചു കൊടുക്കും.
ഇല്ല ഇല്ല, പുള്ളി തിരിച്ചു വരും. പുള്ളിനെ ഡി അഡിക്ഷൻ അവിടെ ആക്കിയിട്ട് തിരിച്ചു ഉം തിരിച്ചു വരുമെന്നേ ഞങ്ങൾക്ക് ഫാൻസിന്.
ആ ആ അതെ അതെ. അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. വിഷയം അതല്ല, വിഷയം വേടനല്ല.
ആ വിഷയം എന്താ?
താൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാണ്.
ഞങ്ങൾ കഞ്ചാവ് കൊടുത്തതാണോ?
അല്ല അതല്ല, ഈ മറ്റേ നിങ്ങളുടെ തായ്ക്കണ്ടിയിൽ കുടുംബക്കാരുടെ പരിപാടിയായിരുന്നോ വിഴിഞ്ഞത് നടന്നത്?
ഞങ്ങൾ കഞ്ചാവ് കൊടുത്തു.
തായ്ക്കണ്ടിയിൽ കുടുംബം വക മറ്റേ വള്ളംകളി വല്ലതും ഉണ്ടായിരുന്നു?
വള്ളംകളി ഇല്ലായിരുന്നു.
ആ പിന്നെ വെള്ളത്തിൽ തുള്ളി കളിക്കാൻ പോ ആ തുഴ എറിയും നാട്ടുകാർ.
ഒരു ഒരു തുഴയേറിയൽ മത്സരം ഉണ്ടായിരുന്നു. എന്ത്?
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പങ്കായത്തിന് എറിയും, താമസിയാതെ എറിയും.
ആ ഞങ്ങൾ വിഴിഞ്ഞത്ത് ചെറു ബോട്ട് ഉണ്ടാക്കി കളിക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
പറ, ആ പറ പറ. ആ കളിച്ചോണ്ടിരിക്കുവായിരുന്നു.
അതിനാണ് ഞങ്ങൾ കുടുംബത്തോടെ പോയത്.
ആ ഹൊയ് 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 ഹൊയ്.
ആ ആ ആ എന്ത് നിങ്ങൾക്ക് ഇത്ര അസൂയ എന്തോന്ന്?
ആ അതെ. ആ അസൂയോ എന്ത് കാര്യത്തിന്?
ആ എന്ത് ഇത്ര കണ്ണേടി എന്തോന്ന്? മുക്കിനും കുടുംബം വിഴിഞ്ഞം പോർട്ടിൽ പോയത് തൊട്ട് തുടങ്ങിയതാണ് കരച്ചില്.
അയ്യോ, എടോ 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 എടോ, നിർത്തടോ നിർത്തടോ.
എന്നിട്ട് കരച്ചില്.
അങ്ങ് മുഖ്യനും മറ്റേ കുടുംബം കൂടെ അങ്ങ് പോർട്ടി പോയി തള്ളിയന്റെ കഥ പറയുന്നത്. എടോ, ആരൊക്കെയാ പോയത്? പിണറായി വിജയൻ, മകൾ, മറ്റേ ഭാര്യ, ചെറുമകൻ.
മകൾ ഭാര്യ കമലേട്ടത്തി ചെറുമകൻ അനിപ്പെന്താ
ഉം തന്ത്രപ്രധാന മേഖലകളിൽ സുരക്ഷിത അതീവ സുരക്ഷാ മേഖലകളിലൊക്കെ കേറിയിട്ടുണ്ട്. നാളെ നാളെ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കും കയറാൻ പറ്റുമോ?
ഇല്ല, ഞങ്ങൾ
ആ അതല്ല, പിണറായി വിജയന്റെ എന്റെ അപ്പൂപ്പനല്ലല്ലോ.
ഞങ്ങൾ V V V I P കുടുംബം.
ആ ആ ആ ആ
അവര് പോർട്ടിൽ പോകും, പോർട്ടിന്റെ അകത്ത് കയറും.
അത് മറ്റേ ഇവര് പറഞ്ഞു വരുന്നത് എന്തുവാന്നറിയാമോ?
ആ
മറ്റേ ആനയെയും ആനപ്പിണ്ടങ്ങളെയും നമ്മൾ പേടിക്കണമെന്ന്. ഇവിടെ ആനയെ പേടിക്കുന്നില്ല, പോടാ. അതിനാണ് ആനപ്പിണ്ടം വന്നേക്കുന്നു.
നിങ്ങൾക്കൊക്കെ പോണെങ്കിൽ പോകാലോ, പോയിക്കോ പോയിക്കോ.
അതാ നമ്മൾ ചോദിക്കുന്നത്, അതീവ സുരക്ഷാ മേഖലകളിലേക്ക് ഞങ്ങളെയും കയറ്റി വിടുമോ?
മുഖ്യമന്ത്രിയെ കയറ്റി വിട്ടു, ഒപ്പം കുടുംബത്തെയും കയറ്റി വിട്ടു. അപ്പൊ പ്രശ്നം എന്താണ്?
ആ അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അതും പോട്ടെ.
പ്രശ്നം ആർക്കാണ്? V V V I P കുടുംബം.
മുഖ്യമന്ത്രി കുടുംബത്തോടെ മറ്റേ അവിടെ പോയി വിഴിഞ്ഞം കണ്ടു, കണ്ടിട്ട് വരട്ടെ, വിഴിഞ്ഞമാണല്ലോ.
ആ ആ കണ്ടു. ഉം
യോഗത്തിൽ എന്തിനാണ് ഈ ചെറുമകനെ പങ്കെടുപ്പിക്കുന്നത്?
അതൊരു അൺഒഫീഷ്യൽ യോഗമായിരുന്നു.
വിഴിഞ്ഞ എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അൺഒഫീഷ്യൽ അല്ലല്ലോ, ഒഫീഷ്യൽ എന്ന് തന്നെയാണല്ലോ കൊടുത്തിരുന്നത്.
ദിവ്യ എസ് അയ്യർ പറഞ്ഞല്ലോ,
ദിവ്യ എസ് അയ്യർ പറയുന്നതല്ല, മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒഫീഷ്യലാ കിടക്കുന്നത്. ആ ആ ദിവ്യ എസ് അയ്യർ പിന്നെ പോട്ടെ, സി പി എമ്മുകാരുടെ ഈ അടുത്ത കാലത്തായിട്ട് നന്നായി പോളിഷ് ചെയ്യുന്നുണ്ട് അവരെ.
ദിവ്യ എസ് അയ്യർ പറഞ്ഞു അത് അത്ര വലിയ ഓഫീസ്
ആ അത് മാറി നിൽക്കട്ടെ. ആ ആ ആ അതെ, ആനപ്പിണ്ടമല്ല.
അത് അത്ര വലിയ ആനപ്പിണ്ടൊന്നുമല്ല, അപ്പൊ ആന കാര്യമൊന്നുമല്ല, ജസ്റ്റ് ഒരു മീറ്റിംഗ്.
ആ ജസ്റ്റ് ഞാൻ കുത്തും ഞാൻ.
അതിന്
ദിവ്യ എസ് അയ്യർ പറയുന്നതാണോ സംസ്ഥാന മുഖ്യമന്ത്രി പറയുന്നതാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? പറ, ആര് പറയുന്നത് നമ്മൾ വിശ്വസിക്കണം?
അത് പിന്നെ കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി കയ്യിന്ന് പോയി
പറ. ആ ആ
കുഴപ്പമില്ല. വലിയ അന്താരാഷ്ട്ര സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
ആ എന്ത് കുഴപ്പമില്ല, എന്ത് കുഴപ്പമില്ല, എന്ത് കുഴപ്പമില്ല. അദാനി പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട, അതായത് കേരളത്തിന്റെ ഏറ്റവും വലിയൊരു പദ്ധതി, രാജ്യത്തിന്റെ അഭിമാന അഭിമാനകരമായ ഒരു പദ്ധതി, അതിനെക്കുറിച്ച് ദിവ്യ എസ് അയ്യർ അവിടെ ഘോര ഘോരം വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിൽ ഫ്രണ്ടിൽ കമല, വീണ, കൊച്ചുമോൻ, ആ അതിന്റെ അതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം അതിന് പുറകിലിരിക്കുന്നു, ഇവരെല്ലാം ഫ്രണ്ടില്.
അതിന് നിങ്ങൾക്ക് ഇത്ര അസൂയ എന്താ? അതിന് എന്താ ഇത്ര അസൂയ എന്താ നിങ്ങൾക്ക് ഇത്ര അസൂയ എന്തെന്ന്?
ആ ഉം അതന്നെ. കപ്പൽ ഓടിക്കുന്നത് വീണേച്ചിയാണോ? ഏഹ് കപ്പ എങ്ങനെ വീട് വീണേച്ചിയോട് എങ്ങനെ കപ്പൽ തള്ളണോന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നായിരിക്കും അവിടെ അല്ലയോ?
അതെ, വീണേശി ചിലപ്പോ കപ്പൽ ഓടിക്കും, ഞങ്ങൾ ചിലപ്പോ തള്ളും തുഴയും.
ആ ആ ഓ ഒറ്റ അലക്ക് വെച്ച് തന്നാണ്ടല്ലോ.
നിങ്ങൾക്ക് എന്ത്? ആ അലക്ക ഇങ്ങോട്ട് വാ, ആ ഞാൻ നിന്നെ അലക്കാൻ വേണ്ടിട്ട്.
ആ കുടുംബക്കാരോടെ കൊണ്ടുപോയി കാണിക്കാൻ എന്തോന്നായിരുന്നു അവിടെ?
നിങ്ങൾക്ക് എന്തുവാ അത്? മുഖ്യമന്ത്രിയുടെ കുടുംബം പോയി കണ്ടോന്ന് വെച്ചാ മീറ്റിംഗിൽ വെച്ചാൽ മാനം എറിഞ്ഞു വീഴില്ലല്ലോ.
ഇടിഞ്ഞു വീഴോ, ഇടിഞ്ഞു വീഴും, ഇടിഞ്ഞു വീഴോടോ?
കുറെ എന്നെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ ഇവിടെ വേറെ ഇവിടെ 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 ഉമ്മൻചാണ്ടി ഭരിച്ചോണ്ടിരിക്കുന്ന കാലത്തായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി കൊച്ചുമോനെ കൊണ്ടുപോയാൽ നിങ്ങൾ എന്തെല്ലാം പറയുള്ളൂ?
എന്തെടിഞ്ഞു വീഴും, എന്തെടിഞ്ഞു വീഴും?
നിങ്ങൾ ഇവിടെ കേരളം കത്തിക്കുമല്ലോ.
അത് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ കഴിവേടെന്ന് പറ.
അയ്യോ അയ്യോ,
ഞങ്ങൾ സരിതയുടെ സാരത്തുമ്പ് കണ്ട അപ്പൊ മുഖ്യമന്ത്രി
നിങ്ങൾ നിങ്ങൾ സരിതയുടെ സാരിത്തുമ്പ് മാത്രമല്ല അടിപ്പാവാട വരെ പിടിച്ചവരാന്ന് നമുക്കറിയാം. കൂടുതൽ ഇന്ന് കൊണയടിക്കണ്ട കേട്ടല്ലോ.
അപ്പൊ ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് പ്ലക്കാർഡ് എടുത്ത് ഇറങ്ങുമായിരുന്നു.
ഉം ഉം
ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടോ എന്ന് പോലെ അറിഞ്ഞൂടാ.
ഇവിടെ ഒരു ഭരണപക്ഷമേ ഇല്ല, പിന്നല്ലേ പ്രതിപക്ഷം. ഒന്ന് പോട്ടെ.
ഭരണപക്ഷം സ്ട്രോങ് ആണ്, പക്ഷെ പ്രതിപക്ഷം അത്ര പോരാട്ടോ.
ആ അതെ അതെ, കുറെ വാഴകൾ കേറി ഇരിപ്പുണ്ട് ഭരണപക്ഷത്ത്.
ഞങ്ങൾ എവിടെ ഭരണ പ്രതിപക്ഷത്തോ?
ഉം ഉം ഭരണപക്ഷത്ത് ഉം ഏറ്റവും വലിയ വാഴ ഇരിക്കുന്നത് ആഭ്യന്തരത്തില, അതാണ് കോമഡി.
ആ ശരിയാ, പ്രതിപക്ഷത്ത്. അപ്രതിപക്ഷത്ത് അപ്രതിപക്ഷത്ത് ഏറ്റവും വലിയ, ഞാൻ പറയണില്ല, ഞാൻ പറഞ്ഞ കൂടി പോകടോ.
ആ ഉം ഉം വോട്ടിൽ വരെ ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞിട്ട് ആ ആ
ആ എവിടെയാണ് ഏറ്റവും വലിയ വാഴിക്കുന്നത്? ദൈവമേ, ഞങ്ങളെ ക്ലിഫ് ഹൗസിൽ ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞു.
അല്ലല്ല, അതേതോ അടിമ കമ്മിയിട്ട പോസ്റ്റ് ആകാനാണ് സാധ്യത.
ഏത് പോസ്റ്റ്?
ആ മറ്റേ ബോംബ് പൊട്ടിക്കുമെന്ന് മുഖ്യമന്ത്രി, അതാ ഇമെയില് മുഖ്യമന്ത്രിക്ക് ഒരു ബിൽഡപ്പ് കൊടുക്കാൻ വേണ്ടിട്ട്.
പോസ്റ്റ് അല്ല, മെയില് മെയിൽ അയച്ചു. ഓ
അയ്യോ മുഖ്യമന്ത്രിക്ക് ബോംബ് ഭീഷണി. ഉം
അയ്യോ, ക്ലിഫ് ഹൗസിൽ നിന്ന് ഞങ്ങൾ മിക്സി ഗ്രൈൻഡർ എല്ലായിടത്തും ഓടി.
ആ കമലയടുത്ത് ഓടുന്ന കണ്ടായിരുന്നു നമ്മള്. ഉം ജേക്കബ് തോമസ് ചോദിച്ചേക്കുന്നു, ആരാണ് ഈ യുവരാജാവെന്ന്.
അവിടെ ആരും ഇല്ലായിരുന്നല്ലേ കാണാൻ വേണ്ടി.
മറ്റേ വിഴിഞ്ഞം യോഗത്തിലെ മുഖ്യമന്ത്രിയുടെ ചെറുമകൻ ഇരിക്കുന്ന കണ്ടോണ്ട്.
ജേക്കബ് തോമസ് സാറേ,
ആ അയ്യോ, ഒരു പോയി നിങ്ങളുടെ മുഖ്യനോട് ചോദിച്ചാൽ മതി.
ആരായാലും.
ഒരു കാലത്ത് മുഖ്യന്റെ വലങ്കൈയായിരുന്നു, പിന്നെ അവര് തമ്മിൽ ജഗട ജഗടയായി.
ഓ തത്തയാണോ?
ആ തത്ത കൂട്ടിലടച്ച തത്ത തന്നെ.
ഓ ഓക്കെ ഓക്കെ തത്ത.
ഉം ഉം ഉം
ഉം അതെ, എല്ലാ തത്തകളും അറിയാൻ വേണ്ടിയിട്ട് നാളത്തെ നേതാവാണായിരിക്കുന്നത്.
ഏത് വകയില്?
ചിലപ്പോ നേതാവായിരിക്കും, നേതാവായിരിക്കും, ഈ കേരളം ഭരിച്ചെന്നിരിക്കും.
ആ ആ അതന്നെ, നേരെ നേരിട്ടങ്ങ് മുഖ്യമന്ത്രി കസേരയിലോട്ട് കൊണ്ടുവരുത്തും.
ഏ അതെന്തിന്?
ഉം ഉം ആ അയ്യോ അയ്യോ, അങ്ങനെ പറയാതെ, മുഖ്യമന്ത്രിയുടെ കൊച്ചുമോനല്ലേ.
അതിന്റെ ആവശ്യമൊന്നുമില്ല അന്നും പറഞ്ഞ് നേതാവാൻ കുറെ.
അല്ല, ഈ പറയുന്ന വീണ എന്തോരം പാർട്ടി പ്രവർത്തനം നടത്തിയിട്ടാണ് നിങ്ങൾ പാർട്ടി പരിപാടിക്ക് വിളിച്ചിരുത്തുന്നത്.
മുഖ്യമന്ത്രിയുടെ കുടുംബം,
അതുപോലെ തന്നെ മുഖ്യമന്ത്രി വീണയ്ക്ക് നേരെ എന്തെങ്കിലും ആരോപണം വന്നാൽ തൊട്ടു പോകരുത് തൊട്ടു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ ബാലമാമൻ, ഗോവിന്ദമാമൻ, ഇ പി ചിറ്റപ്പൻ എല്ലാവരും കൂടെ ഇറങ്ങി വരുമല്ലോ.
മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് കിട്ടുന്ന ഈ ഒരു ഒരു എന്താ ഒരു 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 പദവി, ഒരു അദ്ദേഹം കഷ്ടപ്പെട്ട് നേടിയെടുത്ത പദവി, അതിന്റെ ഒരു ബഹുമാനം ഞങ്ങൾ കുടുംബത്തിനും കൊടുക്കുന്നുണ്ട്.
ആര് കൊടുത്താ പദവി? ആ എടാ എടാ അപ്പൂപ്പൻ ആനപ്പുറത്ത് കയറിയെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ തഴമ്പ് കൊച്ചുമോനും വേണമെന്നാണോ നിങ്ങൾ ഈ വാദിക്കുന്നത്?
ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന റെസ്പെക്ട് അദ്ദേഹത്തിന്റെ ഫാമിലിക്കും കൊടുക്കുന്നുണ്ട്.
പറ. കുടുംബത്തിൽ ഫാമിലിക്ക് ഇവർ കൊടുക്കുന്നു. അതുകൊണ്ടാണ് അവർ കാണിക്കുന്ന അഴിമതിക്കല്ല ഇവർ കണ്ണടച്ച് നിന്ന് ക്യാപ്സൂൾ ഇറക്കുന്നത്.
അഴിമതി വീണയാണെങ്കിൽ കുറ്റാരോപിത ആയതുകൊണ്ടല്ലേ നിങ്ങൾ ഇത്രയും പറയുന്നത്, അല്ലേ?
മനസ്സിലായില്ലേ? ആ പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് ജേക്കബ് തോമസ് ചോദിച്ചിട്ടുണ്ട്.
അല്ലേ? എന്താ?
അതിതാണ്, അതായത് കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളെ വിഴിഞ്ഞത്ത് എന്തിന് കൊണ്ടുപോയി?
ഉം ഉം
അതായത് മുഖ്യമന്ത്രിയുടെ മകൾ കേന്ദ്ര അന്വേഷണ ഏജൻസി ഇട്ട കേസിൽ പ്രതിപട്ടികയിലുള്ള ആളാണ്.
അത് പിന്നെ കുറ്റാരോപിതല്ലേ, അത് പിന്നെ കുറ്റം തെളിഞ്ഞ കുറ്റം തെളിഞ്ഞിട്ടില്ല.
ആ അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്, അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ മറ്റേ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട ഒരു മാസപ്പടിക്ക് തയ്യാറെടുക്കുകയാണോ? അദാനിയുമായിട്ട് അദാനിയുമായിട്ടൊരു മാസപ്പടി?
ഞങ്ങൾ ചിലപ്പോ മാസപ്പടി വാങ്ങിച്ചെന്നിരിക്കും. അദാനിയായിട്ടോ മുകേഷ് അംബാനിയായിട്ടോ ആരായാലും ഞങ്ങൾ മാസപ്പടി വാങ്ങിന്നിരിക്കും.
ഉം
നിങ്ങൾക്ക് എന്ത്? നിങ്ങൾ ചോദിക്കണ്ട.
ആ നിങ്ങൾക്ക് ഇങ്ങനെ കൈയിട്ട് നോക്കാനല്ലേ അറിയൂ.
ഞങ്ങൾക്ക് ഞങ്ങൾ നക്കിന്നിരിക്കും.
അത് സംസ്ഥാന സർക്കാരിന്റെ വകുപ്പുകളെല്ലാം കൂടെ അങ്ങോട്ട് നക്കിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ.
ഓ ഓ ഓ ശരി, ഓ നിങ്ങൾ ചോദിച്ചോ, ഞങ്ങൾ പറയാം.
അപ്പൊ ചോദ്യം വരും, അതിന് നിങ്ങൾ മറുപടി പറയണം. ആ ഉം ആ അയ്യോ, അത് നമ്മളാണല്ലോ ഇപ്പൊ പറയണ്ട ഓമ്പറാന്ന്.
ഓ ഓമ്പ്ര ഉം ആ
അയ്യ, രാജാവും കുറെ യുവരാജാക്കളും വന്നേക്കുന്നു.
ഞങ്ങൾ ചിലപ്പോ രാജകീയമായിട്ട് ജീവിച്ചെന്നിരിക്കും.
ആ എടാ, അത് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കണം, അല്ലാതെ നാട്ടുകാരെ പറ്റിച്ച് വലിപ്പിച്ച് എന്നെ കൊണ്ട് പറയിക്കരുത് താൻ ഇതിൽ കൂടുതൽ വാക്കുകൾ കേട്ടല്ലോ.
രാജകീയമായിട്ട് അനാവശ്യം പറഞ്ഞു വരുത്തുന്നത്. ഞങ്ങൾ ശ്രീമതി ടീച്ചറിനെ ഇറക്കി വിട്ടെന്ന്. ആ ശ്രീമതി ടീച്ചറെ ഇറക്കി വിട്ടെന്ന്.
ആ അത് അത് വേറെ, അത് തന്നെ മറ്റേ എന്തെന്നാ മറ്റേ സഹജീവികൾക്ക് വേണ്ടി ഉരുകുന്ന സൂര്യനാണ് പിണറായി.
എപ്പാ?
ത്യാഗപൂർണമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. അതുകൊണ്ട് പുതിയ എ കെ ജി സെന്റർ വന്ന സമയം തൊട്ട് മറ്റേ പിണറായിക്ക് ചൂട് കൂടുതലാണ്. ആ അതുകൊണ്ട് മറ്റേ ശ്രീമതി ടീച്ചറിനെ അടിച്ചങ്ങ് ഇറക്കി എന്നാ കേൾക്കുന്നത്. ഉം അയ്യ എന്റെ മോനെ, ഇതുവരെ ഇതുവരെ പിണറായിക്ക് വേണ്ടി മറ്റേ ഘോര ഘോരം പി ആർ വർക്ക് നടത്തിയ ശ്രീമതിയെ ഇവർ നിഷ്കരുണം തള്ളിക്കളഞ്ഞിരിക്കുന്നു.
ചുമ്മാ പറഞ്ഞുണ്ടാക്കണ ശത്രുക്കൾ വെറുതെ പറയുന്നത്. ചുമ്മാ ചുമ്മാ
കേന്ദ്ര കമ്മിറ്റിയാണ് നിങ്ങൾക്ക് അമ്മച്ചി പ്രായത്തിൽ ഇളവ് തന്നിരിക്കുന്നത്, വെറുതെ സംസ്ഥാന കമ്മിറ്റിയിൽ കയറി പോകരുതെന്നാണ് മുഖ്യമന്ത്രി ഉത്തരവിട്ടതെന്ന് ആ മധുര മധുര പതിനേഴുള്ള പിണറായി.
പറഞ്ഞിട്ടെന്നാണ് പറഞ്ഞു. ചുമ്മാ അനാവശ്യം. ഈ ശത്രുക്കൾ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നു.
ആ അയ്യോ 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 അച്ചോട്ടാ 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 ആ അച്ചോട്ടാ അച്ഛ അച്ചോട്ടാ അയ്യോ, നിങ്ങൾ സഖാക്കൾ എഴുതുന്ന തിരക്കഥ അത്രയൊന്നും വേറെ ആരും എഴുതത്തില്ലല്ലോടോ.
ഈ ശത്രുക്കളെ പോലെ ഡയറക്ടർ ആയിക്കൂടെ, വല്ല തിരക്കഥ എഴുതാൻ പോക്കൂടെ? സിനിമയിൽ പോലും ഇല്ലാത്ത കഥകളാണ് തുടങ്ങി. ഓ ഓ ശരി, കണക്ക് തന്നെ, എല്ലാരും കണക്ക് തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരക്കഥ എഴുതാൻ മിടുക്കര് തന്നെ.
ആ ആ ആ അത് തന്നെ.
ഞങ്ങൾ
നിങ്ങളുടെ പാർട്ടി നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് വിവരം പുറത്ത് ചോർന്നു പോയത് ശ്രീമതിയെ എടുത്തിട്ട് അലക്കിയെന്ന്. കഴിഞ്ഞ പത്തൊൻപതാം തീയതി നടന്ന യോഗത്തിൽ നിന്ന് ശ്രീമതിയെ ഇറക്കി വിട്ടെന്ന് നിങ്ങളുടെ പാർട്ടി നാണുടോ ചോർന്നത്.
ഞങ്ങള് ഫ്രഷ് ആർക്കും കൽപ്പിച്ചിട്ടൊന്നുമില്ല.
ആ ആ ഭ്രഷ്ട് പണയാൻ പോലും അറിയത്തില്ല, നടക്കുക.
ഞങ്ങള് ആ ആ
ഉം
ഞങ്ങള് വിലക്കാർക്കും കൽപ്പിച്ചിട്ടൊന്നുമില്ല.
ആ അതെ അതെ.
ആ ആ എന്താ നമ്മളെ പാർട്ടിയിലെ പിണറായി
അതുകൊണ്ട് ശ്രീമതി എന്നിട്ട് എന്തിനാണ് ശ്രീമതി കരഞ്ഞു കൂപ്പി മറ്റേ എ കെ ജി സെന്ററിൽ ചെന്ന് മറ്റേ ഗോവിന്ദനെ കാണുന്നു, ഗോവിന്ദൻ സടകുടഞ്ഞെഴുന്നേറ്റ് വരുന്നു, പിണറായി കണ്ണുരുട്ടുന്നു, ഉടനെ ഗോവിന്ദൻ. എന്നാ പിന്നെ ശ്രീമതി ടീച്ചർ ഡൽഹി പോയിരുന്ന് ഉണ്ടാക്കിയാ മതിയെന്ന്.
നിങ്ങൾ എന്ത് പറയണേ? പിണറായിയാണ് എല്ലാം തീരുമാനിക്കണേന്ന്.
എം എ ബേബി ദേശീയ സംസ്ഥാന അല്ല ശരി ദേശീയ സംസ്ഥാനാണ് ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് പോലും റോളില്ല, പിന്നാണോ ശ്രീമതിക്ക്?
ഞങ്ങൾക്ക് നല്ല നട്ടലുള്ള നേതാവിനെയാണ് കിട്ടിയിരിക്കുന്നത്.
ആ ആ അതെ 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 അതെ
ഞങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ അതൊരു ഒരു കടല് പോലെയാണ്. ആ കടലില്
ആ അതെ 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 ഒരു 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 ബക്കറ്റിൽ വെള്ളം കോരി വെച്ചേക്കുന്നതാണോ?
അതല്ല, പണ്ട് പിണറായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കടലിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് കരയിൽ വെച്ച് ആ കര ബക്കറ്റിൽ വെള്ളം ഇളകുമ്പോ അതിന്റെ വിചാരം കടലിനൊപ്പം ഇളകുന്നു എന്നാണ്.
ആ
ഒരിക്കലുമില്ല, കടല് ചേർന്ന് കുറെ തിരമാലകൾ ചേർന്നതാണ് കടല്, അല്ലാതെ ബക്കറ്റിലെ വെള്ളം മാത്രം.
അതെ അതെ അതെ. അയ്യോ, ഈ ഡയലോഗ് ആർക്കിട്ട് വെച്ചതായിരുന്നു?
വി എസ്
അയ്യോ, വി മറ്റേ വി എസിനെ വി എസിനെ ഒന്ന് ആക്കാനായിട്ട് പിണറായി തന്നെ ഉണ്ടാക്കിയ മറ്റേ ഡയലോഗ് ആയിരുന്നു ഇത്. അത് അവസാനം സ്വന്തം മൂട്ടിൽ തന്നെ വീണങ്ങ് പൊട്ടുകയാണ് സുഹൃത്തുക്കളെ, സ്വന്തം മൂട്ടിൽ തന്നെ വീണ് പൊട്ടുന്നു.
അതെ അതെ അതെ, വർഷങ്ങൾക്ക് ഇപ്പുറം അത് എത്ര വർഷം.
ബക്കറ്റിനോടാണ്, ബക്കറ്റിലെ വെള്ളത്തിനോടാണ് നമുക്ക് പറയാനുള്ളത്. കൂടുതൽ അഹങ്കാരം വേണ്ട കേട്ടോ, സ്വയം കടലാണെന്ന് വിചാരിക്കരുത് കേട്ടല്ലോ. ആ കടല് വേറെയുണ്ട്, തിരമാലകൾ ഇഷ്ടം പോലെയുണ്ട്.
അതെ, ഞങ്ങള്
ചുമ്മാ കിടന്ന് ഓളത്തിൽ കിടന്ന് ഇളകിയിട്ട് ഞാനാണ് മറ്റേ സമുദ്രമെന്ന് അഹങ്കരിക്കാൻ നിൽക്കരുത്. ബക്കറ്റേ ബക്കറ്റിലെ വെള്ളത്തിനോടാണ് നമുക്ക് പറയാനുള്ളത്.
അതെ ഈ പിണ
ബക്കറ്റിലെ വെള്ളം മര്യാദക്കാണെങ്കിൽ ജനങ്ങളും മര്യാദക്കായിരിക്കും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ബക്കറ്റും നമ്മൾ ബക്കറ്റും എടുത്ത് തോട്ടിക്കളയും.
ഈ പിണറായി പിണറായി പിണറായിസ് എന്ന് പറയുന്ന സാധനം ഇല്ല ഇല്ല.
ആ ഇല്ല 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 അതെ
ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് കുറെ തിരമാലകൾ ചേർന്ന നേതാക്കന്മാർ, ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചു ചേർന്നതാണ് C P I C P M.
ആ ആ
അതൊരിക്കലും ഒരു ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമല്ല, ഞങ്ങൾ എപ്പോഴും എപ്പോഴും പറയുന്നു.
ആ അതെ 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 അതെ.
പിന്നെ കുറച്ചു പേർക്ക് പിണറായിനെ പാർട്ടി
അതുകൊണ്ട് എത്ര എത്ര തിരുവാതിര കുമ്മിയടികൾ പാട്ടുകൾ ഉയർന്നായിരുന്നോ?
അതെ, അത് ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്, വിട്ടേക്കൂ.
അയ്യോ, നിങ്ങൾക്ക് പാറ്റ് നിങ്ങൾക്ക് അബദ്ധമല്ലേ പറ്റാറുള്ളൂ.
ആ സത്യമല്ലേ? ഇനി ഈ പാർട്ടി ഭൂലോകമെങ്ങും വിളങ്ങിയിടാൻ അദ്ദേഹമാണ് കാരണം.
അതെ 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 ആ അതെ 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 ഭൂലോകം എങ്ങും അങ്ങ് വിളങ്ങി നിൽക്കുക.
പിന്നെ ഞങ്ങൾ അദ്ദേഹത്തിനെ പൊഴുതൂലേ? ഞങ്ങൾക്ക് ഇത്ര അസൂയ,
ഉം
ഞങ്ങൾക്ക് അതിൽ പ്രൗഢേ ഉള്ളൂ. ഞങ്ങളുടെ പാർട്ടി ഇങ്ങനെ തിളങ്ങി നിൽക്കാണ്.
അതെ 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 തിളങ്ങി തിളങ്ങി ഇപ്പൊ കേരളത്തിൽ മാത്രമേ തിളക്കമുള്ളൂ.
കേരളത്തിൽ മതി കനലൊരു തരി മതി.
ഉം ആ അതെ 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 അതെ
ഞങ്ങളുടെ കേരളം ഞങ്ങളുടെ ഉള്ളം കീഴിലാണ്. എന്തൊക്കെ വന്നു ഇവിടെ, ഞങ്ങൾ എല്ലാരും ഒന്നിച്ചിരുന്നില്ലേ?
ഉം ഉം അതെ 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 ഉം
അതെ, അതാണ്. പിന്നെ ഈ പ്രതിപക്ഷത്തിനെ വിളിക്കാത്ത മോശമായി പോയിട്ടാ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് മോശം മോശം മോശം.
ആ അത് നിങ്ങക്ക് അങ്ങനെയാണല്ലോ, നിങ്ങക്ക് നന്ദി എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലല്ലോ, പിന്നെ നിങ്ങക്ക് പ്രതിപക്ഷ ബഹുമാനവും ഇല്ലല്ലോ.
പിന്നെ ലാസ്റ്റ് ഞങ്ങൾ വിളിച്ചു.
മറന്നുപോയത് മറന്നുപോയി.
ആ മറക്കും മറക്കും.
പക്ഷെ ഞങ്ങൾ വിളിച്ചു, ലാസ്റ്റ് വിളിച്ചു.
ഉം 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 അല്ല, നട്ടെല്ല് വളയ്ക്കാൻ പോകുന്നില്ലേ മോദി വരുമ്പോഴത്തേക്ക്?
ഞങ്ങൾ നിറയിടം നോക്കിയതാ. മോദി വരുമെന്തോ, ബോംബ് ഭീഷണി കൊള്ളുകൊണ്ട് വരുമെന്തോ, വരുമായിരിക്കല്ലേ?
ആ ഭീഷണി. ഉം ആ വരും വരും.
അപ്പൊ നാട്ടിൽ വിളിക്കണോ മുട്ടും വിളിക്കണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം.
ആ അത് തന്നെ. ആ മോളുടെ കേസുണ്ടല്ലോ, അതുകൊണ്ട് വളയ്ക്കും.
അതെല്ലാരും വിഴിഞ്ഞം പോർട്ടിന് വരണം കേട്ടോ. നമ്മുടെ സ്വപ്ന സാഫല്യം ഞങ്ങൾ പിണറായി സർക്കാരാണ് നടപ്പിലാക്കാൻ പോകുന്നത്.
ഉം ആ
വിഴിഞ്ഞം, oh my God, ഉമ്മൻചാണ്ടി സർക്കാർ പോലും ഇറക്കിയിട്ടില്ല.
ആ വിഴിഞ്ഞം കടൽ കൊള്ള, കടൽ കൊള്ള, അദാനിയുമായി ചേർന്ന് ഉമ്മൻചാണ്ടിയുടെ കടൽ കൊള്ള.
അതാര് പറഞ്ഞത്? ആ പറഞ്ഞല്ലേ ഞങ്ങൾ വിളിച്ചോണ്ടാ?
ആ നിങ്ങളുടെ മുഖ്യനാ പിണറായി പ്രതിപക്ഷത്തിരുന്നപ്പോ പറഞ്ഞതായിരുന്നു.
എപ്പോ പറഞ്ഞു? അപ്പൊ പറഞ്ഞതാണ്. ആ പറഞ്ഞത് ആ പണ്ട് പറഞ്ഞത് നിങ്ങൾ ഓർക്കണ്ട കേട്ടോ.
പോയി വിളിച്ചോണ്ട് വാടോ. ആ തന്നെ തന്നെ.
ഞങ്ങളുടെ പിണറായി സർക്കാരാണ് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കുന്നത്.
ആ ഉം അതെ.
സ്വപ്ന സാഫല്യം, കേരളത്തിന് ധന്യമുഹൂർത്തം പിണറായി സർക്കാരാണ് നടപ്പിലാക്കുന്നത്.
ആ അതെ അതെ അതെ. ഉം ഉം ചെല്ല്, ചെന്ന് മറ്റേ ക്ലിഫ് ഹൗസ് ചെന്ന് മുഖ്യന്റെ പേരക്കുട്ടിയുടെ ഡയപ്പർ മാറ്റിക്കൊടു, ചെല്ലിപ്പോ.
പിന്നെ എനിക്കതല്ലേ പണി. ആ അതല്ല പണി, ഞങ്ങള് ഞങ്ങളുടെ പണി അതല്ല.
ആ തനിക്കൊക്കെ അതേ പണിയുള്ളൂ, തനിക്കൊക്കെ അതേ പണിയുള്ളൂ. പോ ചെല്ല് പോ. ആ ആ നമ്മളെ ഒന്നും ആ പണിക്ക് കിട്ടൂല, തന്നെയൊക്കെ അതിന് കിട്ടുള്ളൂ.
നിങ്ങളായിരിക്കും ആ പണി ചെയ്യുന്നത്, ഞങ്ങളാ പണിയൊന്നും ചെയ്യുന്നത്. ആ എനിക്കതല്ല പണി കേട്ടോ, എനിക്കതല്ല പണി.
പോ, കൊറേ അടിമകളുണ്ടല്ലോ. ആ കൊറേ അടിമകളുണ്ടല്ലോ.
ആ ഒന്നാം തീയതി ഒന്നാം തീയതി അല്ലേ?
ഉം
ആ വിഴിഞ്ഞം പോർട്ടിൽ എല്ലാരും വരണം കേട്ടോ.
ഉം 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 അടക്കാണ് കൊറേ അടിമകള്. ഒലക്കട മൂട്.
ഒലക്കയുടെ മൂട്.